ശ്രീഗുരുവായൂർ കണ്ണ മഴമുകിൽ വർണ്ണ ശ്രീനായകാരാധ ഹൃദയദായക. ശ്രീഗുരുവായൂർ കണ്ണ മഴമുകിൽ വർണ്ണ ശ്രീനായകാരാധ ഹൃദയദായക. കണ്ണനെ കാണേണം കരിമുകിൽ വർണ്ണനെ കാണേണം, കണ്ണിനു കണ്ണാകും കാരുണ്യരൂപനെ കാണേണം. ചെന്തളിർപ്പാദങ്ങൾ പുൽകും പൂവിതളാകേണം, ചെന്താമരാക്ഷനെ കണ്ടു തൊഴേണം. കണ്ണനെ കാണേണം കരിമുകിൽ വർണ്ണനെ കാണേണം, കണ്ണിനു കണ്ണാകും കാരുണ്യരൂപനെ കാണേണം. ചെന്തളിർപ്പാദങ്ങൾ പുൽകും പൂവിതളാകേണം, ചെന്താമരാക്ഷനെ കണ്ടു തൊഴേണം. ശ്രീഗുരുവായൂർ കണ്ണ മഴമുകിൽ വർണ്ണ ശ്രീനായകാരാധ ഹൃദയദായക. പൈക്കിടാവാകേണം കാളിന്ദി തീരത്തുമേയേണം, പുല്ലാങ്കുഴലൂതും നീല നിലാവിലലിയേണം. മുള്ളുകൾ പൂവാകും മാധവ മോഹനമാകേണം, മാറിലെ മാലയിൽ പൂത്തു നിൽക്കേണം. പൈക്കിടാവാകേണം കാളിന്ദി തീരത്തുമേയേണം, പുല്ലാങ്കുഴലൂതും നീല നിലാവിലലിയേണം. മുള്ളുകൾ പൂവാകും മാധവ മോഹനമാകേണം, മാറിലെ മാലയിൽ പൂത്തു നിൽക്കേണം. ശ്രീഗുരുവായൂർ കണ്ണ മഴമുകിൽ വർണ്ണ ശ്രീനായകാരാധ ഹൃദയദായക. നിന്തിരുനാമങ്ങൾ പാടും കോകിലമാകേണം, നന്ദനവാടിയിൽ എന്നും പാറിപ്പറക്കേണം. നന്ദകുമാരന്റെ ശ്രീപദരേണുവണിയേണം, വൃന്ദാവനികയിലെ പുൽക്കൊടിയാവേണം. നിന്തിരുനാമങ്ങൾ പാടും കോകിലമാകേണം, നന്ദനവാടിയിൽ എന്നും പാറിപ്പറക്കേണം. നന്ദകുമാരന്റെ ശ്രീപദരേണുവണിയേണം, വൃന്ദാവനികയിലെ പുൽക്കൊടിയാവേണം. ശ്രീ ഗുരുവായൂർ കണ്ണ മഴമുകിൽ വർണ്ണ ശ്രീനായകാരാധ ഹൃദയദായക. കറുളി വർണ്ണന്റെ കാലിൽ പൊഞ്ചിലമ്പാകേണം, കൽമഷം തീർക്കും നിൻ പൂവുകൾ കാണേണം. കഞ്ചുതളം തോൽക്കും മിഴികളിൽ അഞ്ജനമാകേണം. കാരുണ്യരൂപന്റെ കരമണയേണം. കാളിവർണ്ണന്റെ കാലിൽ പൊഞ്ചിലമ്പാകേണം. കൽമഷം തീർക്കും നിൻ കാലടി പൂവുകൾ കാണേണം. കഞ്ചുതളം തോൽക്കും മിഴികളിൽ അഞ്ജനമാകേണം. കാരുണ്യരൂപന്റെ കരമണയേണം. ശ്രീ ഗുരുവായൂർ കണ്ണാ മഴമുകിൽ വർണ്ണ ശ്രീനായകാരാധ ഹൃദയദായക. ശ്രീ ഗുരുവായൂർ കണ്ണാ മഴമുകിൽ വർണ്ണ ശ്രീനായകാരാധ ഹൃദയദായക. ശ്രീ ഗുരുവായൂർ കണ്ണാ മഴമുകിൽ വർണ്ണ ശ്രീനായകാരാധ ഹൃദയദായക.